ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മലയാള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആക്ഷൻ പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് ഓഫീസർ ഓൺ ഡ്യൂട്ടി. നല്ല അടിപൊളി പടം. ജിത്തു അഷറഫ് ഡയറക്റ്റ് ചെയ്ത് 2025-ൽ റിലീസ് ചെയ്ത് 12 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് 54.25 കോടി, അതായത് 54 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ബോക്സ് ഓഫീസ് ഹിറ്റ് പടം. നല്ല അടിപൊളി പടം. പടം ലീഡ് റോൾ ചെയ്തിരിക്കുന്ന പടത്തിൽ കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, വിശാഖ് നായർ, ജഗദീഷ്, പിന്നെ മീനാക്ഷി, ആങ്കർ മീനാക്ഷി ഇതിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല പടം, കുടുംബവുമായി കണ്ടിരിക്കാവുന്ന തരത്തിലുള്ള ഒരു പടമാണ്. ആക്ഷൻ, ഇൻവെസ്റ്റിഗേഷൻ, കുറ്റാന്വേഷണ കഥ, അടിപൊളി പടം. കോമഡിയൊന്നുമില്ലാതെ കുഞ്ചാക്കോ ബോബൻ നന്നായി ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല പടം. അതുപോലെ കുറേ നാളിന് ശേഷം പ്രിയാമണി ഈ പടത്തിലുണ്ട്, മലയാള പടത്തിൽ അഭിനയിച്ചിരിക്കുന്നു. നല്ല പടമാണ്. എനിക്ക് പേഴ്സണലി പടം കണ്ടിഷ്ടപ്പെട്ടു. അപ്പോൾ ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം. വലിയ അലമ്പും ബഹളങ്ങളും ഒന്നുമില്ലാതെ, ഒച്ചപ്പാടും ബഹളങ്ങളും ഇല്ലാതെ ആക്ഷനോടുകൂടി പടം, നല്ല പ്രമേയം, അവതരണമുണ്ട്, ബോറടി ഇല്ലാത്ത പടം. അപ്പോൾ എനിക്ക് പേഴ്സണലി കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഈ പടം ഒന്ന് റെക്കമെൻഡ് ചെയ്യുവാണ്. ഞാൻ യൂട്യൂബിലാണ് ഈ പടം കണ്ടത്. മറ്റ് സൈറ്റിലും പടം ലഭ്യമായിരിക്കും. ഒന്ന് ശ്രദ്ധിക്കുക, നോക്കുക. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അടിപൊളി ആക്ഷൻ പടം. കുഞ്ചാക്കോബോബന്റെ വേറിട്ടൊരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു അഭിനയം ഈ പടത്തിൽ നമുക്ക് കാണാം. Okay, bye. പടത്തിന്റെ IMDb rating 7.5, അതും കൂടെ പറഞ്ഞേക്കാം. ബൈ.